ഇതാ നന്ദ, നന്ദയാണ് ഫോണ് കളിക്കുന്നത്. ഇതാ ചേട്ടാ, നന്ദയാണ്, നന്ദ. എന്താ പറയട്ടെ ഞാൻ? ഈയാണ് കളിക്കുന്നത് പറയട്ടെ? ആരാ കളിക്കുന്ന ഫോണില്? ഇനി വിളിച്ചാ ഞാൻ വിളിക്കൂട്ടോ. ചേട്ടാ, ഞാൻ പറയട്ടെ, നന്ദയല്ല പറയട്ടെ, വിട്. നന്ദയല്ല പറയട്ടെ. ആരാ ഫോണിൽ കളിക്കുന്നത് പിന്നെ നന്ദയാന്ന് പറയണോ? ഞാൻ പറയട്ടെ, വിട്. ചേട്ടാ, ചേട്ടാ, നന്ദയല്ല കേട്ടോ. പറയട്ടെ, ഞാൻ പറയട്ടെ. ചേട്ടാ, നന്ദയല്ല കേട്ടോ. അല്ല, നന്ദയല്ല പറയട്ടെ എന്നാല്. നന്ദ പറഞ്ഞോ? എന്ത് പറഞ്ഞു? അക്കു അക്കു എന്ന് പറഞ്ഞു അല്ലേ? പക്ഷെ സത്യത്തിൽ ആരാ കളിക്കണത്? സത്യമായിട്ട് ആരാ കളിക്കുന്നത് ഫോണില്? പറയട്ടെ, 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 പറയട്ടെ. ഇനി ഫോണിൽ കളിക്കുവോ? ഉറപ്പാ? ഉറപ്പല്ലാന്നോ? ചേട്ടാ, ചേട്ടാ, ഇവിടെ ആരാ കളിക്കണ അറിയോ? പറയട്ടെ. എന്നാ ഇനി കളിക്കുവോ? ഇനി ഫോണിൽ കളിക്കുവോ? ദാ ചേട്ടാ, ചേട്ടാ, നന്ദയല്ലേ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ, നന്ദേനെ പറഞ്ഞു കൊടുക്കട്ടെ. ആ ചേട്ടാ, ഈ പെണ്ണാണ്. ഇതാ ചേട്ടാ, ചേട്ടാ, ഈ നന്ദയാണ്. പറയട്ടെ, നന്ദയാന്ന് പറയട്ടെ അമ്മ. ചേട്ടാ, നന്ദയാണ്, നന്ദ ഇവിടെ ഉണ്ട് കളിക്കുന്നത്. നന്ദയാണ്, നന്ദ. വരണോ? പറയട്ടെ, നന്ദയാ പറയട്ടെ. ഏ, അക്കു അല്ലല്ലോ. ഏ ചേട്ടാ അപ്പിത്തുത്തു അല്ലേ, ഈയാണ് അപ്പിത്തുത്തു. ഇതെങ്ങനെ ചേട്ടൻ അപ്പിത്തുത്തു ആവാ? ആ, അങ്ങനെ ആവും ഫോണ് കളിച്ചാല്. ചേട്ടാ, ചേട്ടാ, ഇവിടെ ഉണ്ട് ഫോണിൽ കളിക്കണ കുട്ടി. ഫോണ് വേണം പറയണ്ട ഇടയ്ക്കിടയ്ക്ക്. ചേട്ടാ, ഫോണുണ്ടല്ലോ ചേട്ടാ, ചേട്ടാ അങ്ങനെ മൂടി വെച്ചിരിക്കുകയാണ് ഇവിടെ കളിക്കുന്ന കുട്ടി. ഇതാ ഇതാണ് കളിക്കുന്ന കുട്ടി. ആ, ഇനി ഞാൻ പറയട്ടെ ചേട്ടനോട്, ഇനി അക്കു നന്ദിയല്ലാന്ന് പറയാട്ടോ. ചേട്ടാ ഒന്ന് പൊയ്ക്കോ ചേട്ടാ. ചേട്ടാ അക്കുവാണ്, അക്കുവാണ് കളിക്കുന്നത്. ചേട്ടാ ഇനി കളിക്കൂല കേട്ടോ, അക്കുവാണ് കളിച്ചത്. ആ, അത് പറഞ്ഞപ്പോ പോയി. ആവൂ, രക്ഷപ്പെട്ടു. നന്ദ പാട്ടോ? പാട്ടൊന്നും ഇടണ്ട.
മാമു തിന്നണ്ട. ആ മാമു തിന്നൂലാക്കൂലേ, അതും പറയണോ? ഹൗ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ് ഇപ്പൊ. ദൈവമേ, ആ ചേട്ടൻ കൊണ്ട് വന്നാല്. അക്കു അല്ല, നീയാണ് ഇപ്പൊ ഫോണിൽ കളിച്ചേ. എന്തിനാ നന്ദ ഈ കള്ളത്തരം പറയണേ? അമ്മ കണ്ടതല്ലേ നീ കളിക്കുന്നത്? ആ ആ ആരാ ഫോണിൽ കളിക്കുന്നത് പറയൂല്ലേ? ആ ഞാൻ ഇനി വന്നാ ഇനി ഞാൻ പറഞ്ഞു കൊടുക്കും, നന്ദയാണെന്ന് പറഞ്ഞു കൊടുക്കും. ഓ my God, ആരാ തലകുത്തി പറയണത് ചോദിക്കണോ നീ? അത് ഈ പെണ്ണാണ്, ഈ പെണ്ണ്. ചേട്ടാ, ഈ കുട്ടി ഇതാ ഫോൺ പിന്നെ എടുത്തു. പറയട്ടെ, പാട്ട് ഈ അങ്ങനെ കേക്കണ്ട. ആ ചേട്ടൻ എന്താ പറഞ്ഞത്? ആ ചേട്ടൻ കളിക്കരുത്, ഫോണിൽ കളിക്കരുത് എന്നല്ലേ പറഞ്ഞത്? ആ എന്നാ ഞാൻ പറയട്ടെ ചേട്ടനോട്, ഞാൻ വിളിക്കട്ടെ ആ ചേട്ടനെ? അമ്മേന്റെ ഫോണിലൂടെ വിളിക്കും ഞാന്. ചേട്ടാ വിളിക്കട്ടെ, വിളിക്കട്ടെ? അമ്മ പറഞ്ഞാ കേൾക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? എന്നാ ഫോൺ അവിടെ വെക്ക്, അല്ലെങ്കിൽ ഇപ്പൊ അമ്മ ആളെ വിളിക്കും. ആരോ ആരോ? ആ അമ്മ പറഞ്ഞാ കേക്കണം എന്നല്ലേ കാത്തു പറഞ്ഞിട്ടുള്ളത്? പാട്ട് നീ അങ്ങനെ കേക്കണ്ട. ഇപ്പൊ നീ പാട്ട് കാണും, കുറച്ച് കഴിഞ്ഞാ പാട്ട് മാറും. നീ വെച്ചേ. എന്തോ ഒട്ടിപ്പിടിച്ചതാണ്. ആ നീ വിഷയം മാറ്റി, ഫോൺ അവിടെ വെക്ക്. വാ, നമുക്ക് ഹെനാൻഡി വീട്ടിൽ പോവാ, വാ. ആ പോവാ, ആ പോവാ.